എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ബഹുമാന്യനായ നരേന്ദ്രമോദിജി, അദ്ദേഹം അനിഴം നക്ഷത്രം ജനിച്ചിരിക്കുന്നത്. അനിഴം വൃശ്ചികക്കൂറിലെ ദേവഗണത്തിൽപ്പെട്ട പൂർണ്ണ നക്ഷത്രമാണ്. അദ്ദേഹത്തിൻ്റെ ഗ്രഹനിലപ്രകാരം ഇപ്പോൾ ചൊവ്വാദശ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചൊവ്വ വൃശ്ചികം രാശിയിലാണ് നിൽക്കുന്നത്, ചൊവ്വയുടെ സ്വന്തം ക്ഷേത്രത്തിൽ. ലഗ്നം വൃശ്ചികം തന്നെയാണ്. അപ്പോൾ ലഗ്നാധിപനായ ചൊവ്വ ലഗ്നത്തിൽ നിൽക്കുകയാണെങ്കിൽ, ലഗ്നാധിപൻ ഏതൊരാളുടെയും ജാതകത്തിൽ ലഗ്നാധിപൻ ലഗ്നത്തിൽ നിൽക്കുകയാണെങ്കിൽ അത് പ്രബലനായ ഒരു രാജാവിനെ സൂചിപ്പിക്കുന്ന രാജയോഗമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ ലഗ്നാധിപനായ ചൊവ്വ ലഗ്നത്തിൽ നിൽക്കുന്നു, അതൊരു രാജയോഗമാണ്. മാത്രമല്ല വൃശ്ചികം രാശിയിൽ ചന്ദ്രൻ നിൽക്കുന്നു. അപ്പോൾ ചന്ദ്ര കേന്ദ്രത്തിൽ ചൊവ്വ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ അത് തന്നെയാണ് രുചക മഹായോഗം. ഈ ലഗ്നം വൃശ്ചികം ലഗ്നത്തിൻ്റെ ഒമ്പതാം ഭാവം കർക്കിടം ഭാഗ്യഭാവം, ത്രികോണാധിപൻ ചന്ദ്രൻ, ഭാഗ്യാധിപനായ ചന്ദ്രൻ ലഗ്നത്തിൽ നീചത്തിലാണ് നിൽക്കുന്നത്. പക്ഷെ അവിടെ നീചഭംഗ രാജയോഗമുണ്ട്. കാരണം ചന്ദ്രൻ വൃശ്ചികത്തിൽ നീചനാണ്. വൃശ്ചികത്തിന് നാഥനായ ചൊവ്വ ചന്ദ്രൻ്റെ കൂടെ ചന്ദ്ര കേന്ദ്രത്തിൽ നിൽക്കുമ്പോൾ ചന്ദ്രന് നീചഭംഗ രാജയോഗം സംഭവിക്കും. ഈ നീചഭംഗ രാജയോഗമുള്ള ഭാഗ്യാധിപനായ ചന്ദ്രദശയിലാണ് അദ്ദേഹം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായത്. 2011 മുതൽ 2021 വരെ ചന്ദ്രദശയായിരുന്നു നീചഭംഗ രാജയോഗമുള്ള ഭാഗ്യാധിപനായ ചന്ദ്രദശ. 2021 മുതൽ 2028 വരെ 7 വർഷം അദ്ദേഹത്തിൻ്റെ ചൊവ്വാദശയാണ്. രുചക മഹായോഗത്തിൽ നിൽക്കുന്ന ചൊവ്വാദശ. ബഹുമാനായ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, അദ്ദേഹം ഭരണി നക്ഷത്രക്കാരനാണ്. ഭരണി മേടം രാശിയിലെ മനുഷ്യഗണത്തിൽപ്പെട്ട പൂർണ്ണ നക്ഷത്രമാണ്. അദ്ദേഹത്തിൻ്റെ ഗ്രഹനിലപ്രകാരം ലഗ്നം കന്നിയാണ്. കന്നി ലഗ്നത്തിൻ്റെ ഒമ്പതാം ഭാവത്ത് എടവത്തിൽ വ്യാഴം നിൽക്കുന്നു. ചന്ദ്രൻ്റെ രണ്ടാം ഭാവത്ത് ചന്ദ്രൻ മേടത്തിൽ നിൽക്കുന്നു, രണ്ടാം ഭാവത്ത്, അതായത് സുനഭായോഗത്തിൽ നിൽക്കുന്ന വ്യാഴം, ഭാഗ്യഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം. ഇപ്പോൾ അദ്ദേഹത്തിന് വ്യാഴദശയാണ്. 2021 മുതൽ 2037 വരെ, അതായത് അദ്ദേഹത്തിൻ്റെ 57 വയസ്സ് മുതൽ 73 വയസ്സ് വരെ അദ്ദേഹത്തിന് വ്യാഴദശയാണ്. ഭാഗ്യഭാവത്തിൽ നിൽക്കുന്ന വ്യാഴദശ. ലഗ്നം കന്നിയാണ്. മാത്രമല്ല ഈ വൃശ്ചിക കൂറുകാർക്ക്, വൃശ്ചിക രാശി നക്ഷത്രക്കാർക്ക്, അതായത് അനിഴം, തൃക്കേട്ട, വിശാഖം കാൽ ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ചാരവശാൽ വ്യാഴം ഏഴാം ഭാവത്തിലൂടെ വളരെ വളരെ അനുകൂല ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നു. മേടം രാശിക്കാർക്ക്, അതായത് അശ്വതി, ഭരണി, കാർത്തിക കാൽ ഈ നക്ഷത്രക്കാർക്ക്, മേടം രാശി നക്ഷത്രക്കാർക്ക് ഇപ്പോൾ വ്യാഴം ഇടവത്തിലൂടെ രണ്ടാം ഭാവത്തിലൂടെ വളരെ വളരെ അനുകൂല ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നു. അപ്പോൾ ഗ്രഹനിലപ്രകാരമുള്ള ദശകൾ വളരെ അനുകൂലമാണ്. രുചിക മഹായോഗത്തിലുള്ള ചൊവ്വാദശ നരേന്ദ്രമോദിജിക്ക്, അതുപോലെ തന്നെ അമിത്ഷയ്ക്ക് വ്യാഴദശ, ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴദശ, ചാരവശാല വ്യാഴത്തിൻ്റെ സഞ്ചാരം വളരെ അനുകൂലം. അപ്പോൾ മൊത്തത്തിൽ ഗ്രഹനില പ്രകാരമുള്ള കാര്യങ്ങളൊക്കെ വളരെ അനുകൂലമാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ചെറിയ വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.